ഞാൻ എന്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സ് ഒമ്പതാം ക്ലാസ്സിൽ എന്റെ മോളെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്റെ ഭാര്യയോട് പറയും സുഹാൻ അല്ല ഇനി ഒരു ആറോ ഏഴോ കൊല്ലം കൂടി എന്റെ മോളിൻ്റെ പേരുണ്ടാവും അത് കഴിഞ്ഞ ഏതോ കുടുംബത്തിന്റെ അകത്ത് പോകണ്ടോളാം ആ പൊന്നുമോക്ക് ഇപ്പോഴും ഞാൻ ദ്വാരക്കുന്നുണ്ട് പെൺമക്കളുള്ള സർവ്വ വാപ്പാർക്കുംമാർക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളു എന്റെ മോളെ സങ്കടപ്പെടുത്താത്തൊരു പിയാപ്പിളനിയും കുടുംബവും കിട്ടണേ കിട്ടണേറബന് ഓ മൊഞ്ചനും സുന്ദരനും ഗ്രാമറുള്ളവനും ആണോന്നൊന്നും അല്ല എന്റെ പലപ്പോഴും നിക്കാഹിനു വേദിയിലിരിക്കുന്ന വാപ്പങ്ങനെ കൈ പിടിക്കാൻ നേരത്തെ കണ്ണു നിറഞ്ഞുറ്റൊന്ന് കാണുമ്പോ ഞാൻ ചോദിക്കും എന്തിനാ കാക്ക കരീണത് എന്നോട് അറിയും രണ്ട് സങ്കടവസ്ഥ അതെ ഒന്നിന്റെ മോൾ പോകുന്നത് രണ്ട് എന്റെ മോത്ത മോൾ അവസ്ഥ ആലോചിച്ചതിന്റെ പേരിൽ അതെന്താ ഇതേപോലെ കൈപിടിച്ചു കൊടുത്തതാ അപ്പൊ പുരയിലുണ്ട് ഓന്റെ അത്ര വേറുക്കപ്പെട്ടോ നാറി വേറല്ല ആദ്യമൊക്കെ നല്ലവനായിരുന്നു പിന്നെയാണ് ഓന്റെ സ്വഭാവം അറിഞ്ഞു തുടങ്ങിയത് തല്ല് കിട്ടിയിട്ടിന്റെ മോക്ക് ജീവൻ ഒന്നാം കൊടുക്കൂല ഒരു ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷല്ല പേടിച്ച് ജീവിച്ചതാ പന്ത്രണ്ട് കൊല്ലഞ്ച മോളാ പൊരയില് ഇപ്പോഴും നമ്മളെ വീട്ടിലെ പല പെൺമക്കളും പേടിച്ച് ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അത് നമ്മളെ പേടിച്ചതുകൊണ്ടല്ലോ അത് ഭർത്താക്കന്മാരൊന്നും അറിയണം അസാത്